ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ള ലൈക്ക ഫർണിച്ചറിലുള്ള അടിപൊളി ടീപ്പോയുമായിട്ടാണ്. അത് ആർക്കായാലും ഇഷ്ടപ്പെടുന്ന പല മോഡലും ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതിലുള്ള കുറച്ച് മോഡൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതും ഹൈ ക്വാളിറ്റി മോഡലുകളാണ് എല്ലാ ഫർണിച്ചറുകൾക്കും. ഇപ്പം ലൈക്ക ഫർണിച്ചറിൽ ഉജ്ജ്വല സ്പെഷ്യൽ ഓഫർ നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ എല്ലാ ഫർണിച്ചറുകൾക്കും നമ്മൾ അപ് ടു 52% വരെ ഓഫർ കൊടുക്കുന്നുണ്ട്. ഈ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ബോക്സ് നോക്കി, ആർക്കായാലും ഇഷ്ടപ്പെട്ടു പോകും. അതുപോലെ തന്നെ ഇതിന്റെ കളർ വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആകുമ്പോൾ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്നുണ്ട് ഇതിന്, ആ വൈറ്റും ബ്ലാക്കും ആയതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ നല്ലൊരു ഫിനിഷിങ്ങുള്ള മോഡലാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇതിന് അടിപൊളി ലുക്കുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സോഫ അടുത്തൊക്കെ വെച്ചാൽ അത്യാവശ്യം നല്ല ലുക്ക് കിട്ടും. അതുപോലെ തന്നെ നല്ല അക്കേഷൻ ഉണ്ടാക്കിയ മോഡലാണ് ഈ കാണുന്ന മോഡൽ. എല്ലാം നമ്മൾ കുറഞ്ഞ പ്രൈസിനാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡ്, കീശ്ശേരി ആലിഞ്ചോട്. അതുപോലെ തന്നെ ഇതൊക്കെ നോക്കി, ഇതൊക്കെ ആർക്കായാലും ഇഷ്ടമാകും. അതൊക്കെ ഹൈ ക്വാളിറ്റി മോഡലുകളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കായതുകൊണ്ട് നമ്മൾ കുറഞ്ഞ പ്രൈസിന് തരാണ്. അത് നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിനായതുകൊണ്ട് നമ്മൾ കുറഞ്ഞ പ്രൈസ് തരുന്നതാണ്. അതുപോലെ തന്നെ ബോർഡ് വരുന്ന മോഡൽ എല്ലാ മോഡലും ഉണ്ട്. അതുപോലെ തന്നെ ബെഡ്റൂം സെറ്റ് ആയിക്കോട്ടെ, അതും നല്ല ബോർഡ് വരുന്ന ബെഡ്റൂം സെറ്റ് എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോഫ ആയിക്കോട്ടെ, എല്ലാ മോഡലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ ഇഷ്ടപ്പെട്ട അളവിൽ നമ്മൾ ചെയ്ത് തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നല്ല ഗ്ലാസ് ആയാലും അതുപോലെ തന്നെ കിട്ടുന്ന സോഫയും എല്ലാം നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ ഫൈബർ സ്റ്റൂൾ ആയിക്കോട്ടെ, ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ, എല്ലാ മോഡലും പല പല വെറൈറ്റി മോഡലും നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സോഫയൊക്കെ നോക്കി, ഒക്കെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പല ഓർക്കിഡ് സോഫ ആയിക്കോട്ടെ, അതും സ്പ്രിങ് സോഫ ആയിക്കോട്ടെ, എല്ലാ മോഡലും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്പർ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന എല്ലാ മോഡലും ലൈക്ക ഫർണിച്ചറുണ്ട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് ലൈക്ക ഫർണിച്ചർ വന്നോളൂ. സബ്സ്ക്രൈബേഴ്സ് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. എല്ലാ ഡിസൈനും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നമ്പർ താഴെയുണ്ട്. അപ്പോൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് തന്നെ ലൈക്ക ഫർണിച്ചർ വന്നോളൂ. ഇതുപോലത്തെ കിടിലൻ ഫർണിച്ചർ നിങ്ങൾക്ക് വാങ്ങാം.